Time media-യിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ, നിങ്ങളാരെങ്കിലും ഈ പ്രേതത്തിനെ കണ്ടിട്ടുണ്ടോ? പ്രേതമെന്ന് പറയുമ്പോഴത്തേക്ക് മാടൻ, യക്ഷി ഇങ്ങനെയൊക്കെ തുടങ്ങി കുറെ പേരുകൾ പറയാറുണ്ട്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ കുട്ടിക്കാലം മുതൽ ഓരോരുത്തർ ഓരോ കഥകൾ, ഞാൻ പ്രേതത്തിനെ കണ്ടിട്ടുണ്ട്, ഞാൻ യക്ഷിയെ കണ്ടിട്ടുണ്ട്, ആ യക്ഷി ഇങ്ങനെ വരും. പക്ഷേ ഞാൻ ഈ യക്ഷിയും കാര്യങ്ങളെയൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് ഞാനൊരു കാലത്തും അങ്ങനെ കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്കൊരു പേടിയും കാര്യങ്ങളൊന്നുമില്ല. ഞാനങ്ങനെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഏത് രാത്രിയും ഏത് പകലും ഏത് സമയത്തും ഞാൻ സഞ്ചരിച്ച് കൊണ്ടിരിക്കും. എനിക്ക് ഒരു ഭയമില്ല. ഞാൻ അങ്ങനെയുള്ളൊരു ജീവിതത്തിൽ കൂടിയാണ് കടന്നു വന്നത്. അന്നത്തെ ഇല്ലായ്മ കൊണ്ട് പല സ്ഥലങ്ങളിൽ കുഞ്ഞുനാൾ മുതൽ ജോലിയായിരുന്നു. അപ്പോൾ രാത്രിയെന്നോ പകലെന്നോ അങ്ങനെയുള്ള ഒരു വ്യത്യാസമില്ലാത്തൊരു രീതിയാണ് എൻ്റെ ജീവിതം അങ്ങനെ കടന്നു പോയത്. അങ്ങനെ ഒരു പ്രായമായപ്പോഴത്തേക്ക് എൻ്റെ നാട്ടിൽ ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെ നിന്നു. അപ്പോഴത്തേക്ക് ഞാൻ ബ്ലാക്ക് പിന്നെ ഡീസലും പെട്രോളും വാങ്ങിച്ച്, നമ്മളെ നാട്ടിൽ വന്ന പമ്പില്ലാത്ത കാലമാണ്. ഇന്നിപ്പോൾ ധാരാളം പമ്പുകളായി. അന്ന് ഒരു 10 കിലോമീറ്റർ ദൂരെ പോയെങ്കിൽ മാത്രമേ പമ്പുള്ളൂ. അങ്ങനെ ഈ പെട്രോളും ഡീസലൊക്കെ വാങ്ങിച്ച് കന്നാസിൽ കൊണ്ടുവന്ന് വെച്ച് ഒഴിച്ച്, ലിറ്റർ അത് ഒഴിച്ച് അളന്ന് അളന്ന് കൊടുത്ത്, കന്നാസുണ്ട്, അതിനെ അളന്ന് കൊടുത്ത് ബിസിനസ് നടത്തും. കാരണം അത് ഒരു ലാഭത്തിന് കൊടുക്കും. അങ്ങനെ ഒരു കച്ചവടം എനിക്കുണ്ടായിരുന്നു. അന്ന് ഈ ഡീസൽ വിൽക്കുന്ന റൂമിലാണ് കിടന്നുറങ്ങുന്നത്. അത് ഈ ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വെളിയിൽ കുറേ നേരം കിടന്നുറങ്ങിയതിന് ശേഷമാണ്, കടയുടെ തിണ്ണയിൽ കുറേ നേരം പായ വിരിച്ച് കിടന്നുറങ്ങിയതിന് ശേഷമാണ് ഞാൻ അങ്ങ് അകത്ത് പോയി കിടന്നുറങ്ങാറുള്ളത്. അങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ കിടന്നുറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ ഈ നല്ല വെട്ടമുണ്ട്, ഈ ജംഗ്ഷനിൽ മുഴുവനും വെട്ടമാണ്. പക്ഷേ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ജനങ്ങളും ഒന്ന് രണ്ട് പേരൊക്കെ ഇങ്ങനെ കിടന്ന് ഉറങ്ങുകയും ചെയ്യുന്നുണ്ട്. അപ്പുറത്തെ ഭാഗത്തും വേറൊരു ഭാഗത്തൊക്കെ ആയിട്ട് ചില ആ ജംഗ്ഷനിൽ ആളുണ്ട്. അപ്പുറത്തെ ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൽ അവരെ വീട്ടുകാരെല്ലാം അവിടെയാണ് കിടക്കുന്നത്. മക്കളും തള്ളയും തന്തയെല്ലാം അവിടെ കിടക്കുന്നത്. അങ്ങനെയൊക്കെ ആളും പേരും അതിൻ്റെ ബാക്ക് വശത്ത് ആളുണ്ട്. പിന്നെ തിയേറ്റർ സിനിമയൊക്കെ വിട്ടു പോയെന്ന് തോന്നുന്നു. സെക്കൻഡ് ഷോ ഒക്കെ വിട്ടുപോയി. അപ്പൊ ഈ സെക്കൻഡ് ഷോ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അകത്ത് കയറി കിടക്കാറുള്ളത്. അതുവരെ കിടക്കുക. അപ്പൊ എൻ്റെ തല, അപ്പൊ ഞാൻ ഉറങ്ങി, എൻ്റെ തലയിൽ നിന്ന് ഈ തലങ്ങണി ആരോ പിടിച്ച് എടുക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ആരോ ഇങ്ങനെ പിടിച്ച് ബലാത്കാരമായിട്ട് എടുക്കുന്നത് തോന്നുന്നു. പക്ഷെ അതൊരു നല്ലൊരു അനുഭവമാണ് എനിക്ക് അന്ന് സംഭവിച്ചത്.
അതിനുശേഷം എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ ഞാൻ കിടക്കുന്നത് ഇതിൻ്റെ ഈ ഒരു വായനശാലയുണ്ട്. ആ വായനശാലയുടെ മണ്ടയിൽ കിടക്കും. അത് ഇതുപോലെ സെക്കൻഡ് ഷോ വിട്ട് ആൾക്കാരെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ നിന്ന് എണീച്ച് വന്ന് ഈ റൂമിനകത്ത് ഇതിനെ ഈ വെൽഡിങ് കടകളുടെ വെൽഡിങ്ങിൻ്റെ ബേക്കിലാണ് എൻ്റെ ഈ റൂം. കാരണം അവിടെയാണ് ഈ ഡീസലും പെട്രോളും ബ്ലാക്കായിട്ട് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. അവിടെ ഞാൻ ഇങ്ങനെ കിടന്ന് ഉറങ്ങാറുണ്ട്. അങ്ങനെ ഈ വായനശാലയുടെ മണ്ടയിൽ ഞാൻ ഒരു ദിവസം ഇങ്ങനെ കിടന്നുറങ്ങുമ്പോഴത്തേക്ക് സിനിമയൊക്കെ വിട്ടുപോയി, ഞാൻ ഉറങ്ങിപ്പോയി. സെക്കൻഡ് ഷോയൊക്കെ കഴിഞ്ഞ് കുറേ നേരങ്ങളായി. അപ്പോൾ ഞാൻ ഈ വായനശാലയുടെ മണ്ടയിൽ കിടക്കുമ്പോഴത്തേക്ക് തൊട്ടടുത്തായിട്ട് അവിടെ ഒരു ചെറിയൊരു ചായക്കടയുണ്ട്, ഒരു ഹോട്ടൽ. ഹോട്ടലല്ല, കാപ്പിയൊന്നുമില്ല, ചായയും അവർ കിഴങ്ങും മറ്റും കുറച്ച് ഇങ്ങനെയൊക്കെ ഉള്ള ബിസിനസ്സുണ്ട്. അപ്പോൾ അവരെ ഭാര്യയും പിന്നെ അവരെ കുടുംബം അവിടെയാണ് കിടക്കുന്നത്. മക്കളൊക്കെ വീട്ടിലാണെന്ന് തോന്നുന്നു. അവരെ രണ്ടുപേരും അവിടെ തന്നെ ഉണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ കണക്ക് ഇവിടെ സ്ഥിരമായിട്ട് കിടക്കുന്ന കടത്തിനെ കിടക്കുന്ന മൂന്നാല് പേരൊക്കെ അപ്പുറം അപ്പുറമൊക്കെ ആയിട്ടുണ്ട്, ആളും പേരൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ കിടക്കുന്ന ഈ വായനശാലയുടെ ബേക്കിലും ആൾക്കാരുണ്ട്, വീടുണ്ട്. അങ്ങനെയൊക്കെ പിന്നെ വെളുക്കുന്നവരെ വെട്ടവും അതും ഇതൊക്കെയാണ്. ഈ വായനശാലയുടെ മണ്ടയിലും അതിൻ്റെ ചുറ്റുമൊക്കെ മൊത്തവും നല്ല വെട്ടവുമാണ്. അങ്ങനെ അന്ന് ഇതുപോലെ സെക്കൻഡ് ഷോ ഒക്കെ വിട്ട് ജനങ്ങളെല്ലാം പോയി. ജനങ്ങളെല്ലാം പോയതിനു ശേഷം അപ്പം ഞാൻ ഉറക്കം എണീച്ചപ്പോഴത്തേക്ക് എല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് പിന്നെ അങ്ങ് തണുപ്പുമായി. ഞാൻ അങ്ങ് പോയി കിടക്കാമെന്നുള്ള രീതി ഞാൻ എണീച്ച് നോക്കിയപ്പോഴത്തേക്ക് ഈ തിയേറ്ററിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത്, സ്ഥലം ഞാൻ പറയില്ല, കാരണം ഈ സ്ഥലങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ വീട് ആള് അവർ കുടുംബ താമസമാണ്. അന്നൊക്കെ ഈ വീടെന്ന് പറയുമ്പോഴത്തേക്ക് അന്ന് അത് കെട്ടി കട്ട കൊണ്ട് കെട്ടി രണ്ട് നില വാർത്ത് വെച്ചിരിക്കുന്നേ ഉള്ളായിരുന്നു. തേച്ചോ പൂശിയോ ആള് താമസമൊന്നും അന്നില്ലായിരുന്നു. ഒരുപാട് നാളുകൾ കഴിഞ്ഞാണ് പിന്നെ അവിടെ ഈ വീട് പൂർത്തിയാക്കിയതിനു ശേഷമാണ് അവിടെ താമസമായപ്പോഴും അവിടെ താമസമുണ്ട്. അങ്ങനെ ഈ തിയേറ്ററിന്റെ ബേക്ക് ഭാഗം വയലാണ്, വയലോരോ തോടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലെ ഒരു ഇടവഴി കൂടെ ഈ ജംഗ്ഷനിൽ വന്നിറങ്ങാം. അതിന്റെ അപ്പുറത്തൂടെ ഒരു ഇടവഴി കൂടെ ഈ തിയേറ്ററിന്റെ തൊട്ടിപ്പുറത്തായിട്ട് വന്നിറങ്ങാം. അങ്ങനെ ഞാൻ ഈ വായനശാലയുടെ മണ്ടേന്ന് കയറി ഈ മുണ്ടൊക്കെ ഒന്ന് ഉടുത്ത് ഇങ്ങനെ ആ പടി ഇറങ്ങാൻ നേരത്ത് അവിടെ നിന്ന് ഒരു ചൂട്ടുകെട്ട് വരുന്നു. സത്യമായും ഒരു ചൂട്ടുകെട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഒരാളിങ്ങനെ പിടിച്ച് കൊണ്ടുവരുന്നതാണ്. ഒന്നോ രണ്ടോ പേരൊക്കെ കൊണ്ടായിരിക്കാം എന്ന് തോന്നാം. അപ്പൊ ഞാൻ വിചാരിച്ച അവിടെ ആരോ എവിടെ പോയിട്ട് ഈ ചൂട്ട് കത്തിച്ച് വരുന്നതായിരിക്കും എന്ന് വിചാരിച്ച് ഞാനതൊരു ഒന്നര കണക്കാക്കിയതൊന്നുമില്ല. ഞാൻ അങ്ങനെ അവിടെ നിന്ന് മുണ്ടൊക്കെ ഉടുത്ത് പയ്യ ഈ സ്റ്റെപ്പ് ഇറങ്ങി താഴെ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഈ ഇടവഴി കൂടെ തന്നെ കുറച്ചിങ്ങ് കയറി. അപ്പം ഇത് ഇങ്ങനെ റോഡിൽ ഇറങ്ങാം. ആ ശകലം ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ഈ വീട് പണി തീരാതെ കിടക്കുന്ന ഈ വീട്ടിൻ്റെ ആ ഭാഗത്തോട്ട് വന്ന് അങ്ങ് തിരിഞ്ഞ്. അപ്പോഴത്തേക്ക് എനിക്ക് തോന്നി അപ്പുറത്ത് ഒരു വീടുണ്ട്, അവരെയും പേര് പറയുന്നില്ല. ആ വീട്ടിലെ അവരെവിടെയോ എന്തെങ്കിലും ആവശ്യത്തിന് പോയിട്ട് വന്നതായിരിക്കും എന്ന് ഞാൻ കരുതി. അപ്പോഴത്തേക്ക് എന്ത് ചെയ്ത്, ഇതിൻ്റെ ഒരു കിച്ചൺ പണി ചെയ്ത് വെച്ചിരിക്കുന്ന ആ വീട്ടിനകത്ത് കയറിയിട്ട് ഈ ചൂട്ട് തിരുമി അണയ്ക്കുകയാണ്. അപ്പം ഞാൻ താഴെ ഇറങ്ങി, താഴെ നിന്നും കൂടെ അപ്പം താഴെ നിന്ന് ഞാൻ നോക്കുമ്പോൾ ഈ ചൂട്ട് ഇങ്ങനെ കുത്തി അണയ്ക്കുമ്പോഴത്തേക്ക് ആളിന്റെ നിഴല് അതിന്റെ മണ്ടയിൽ വന്നു. അപ്പം ചൂട്ട് ഇങ്ങനെ അണയ്ക്കുമ്പോഴത്തേക്ക് അതിന്റെ നിഴല് മണ്ടയിൽ വരുമല്ലോ. അങ്ങനെ അപ്പം എന്നിട്ട് പിന്നെ ഞാൻ സംശയമില്ല. പിന്നെ അപ്പുറത്തെ വീട്ടുകാർ പിന്നെ അവിടെ കയറി എന്തിനാണ് ഇങ്ങനെ ചൂട്ട് തിരുമ്മി അണച്ചത്? പക്ഷെ ഞാൻ പിന്നെ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല. ഞാൻ പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങി. ഉറങ്ങിയെങ്കിലും ചെറുതായിട്ടൊന്ന് ആലോചിക്കുകയും ചെയ്തു. പക്ഷെ രാവിലെ എനിക്ക് ചെറിയൊരു പനിയുടെ ഇത് ലക്ഷണവും പോലെ വന്നു. പക്ഷെ പേടിക്കാത്തതിന്റെ പേരിൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാൻ ആ ചൂട്ട് തിരുമ്മി അടച്ച സ്ഥലത്ത് എനിക്ക് സംശയം. അങ്ങനെ ഞാൻ അവിടെ പിറ്റേ ദിവസം പോയി നോക്കിയപ്പോഴത്തേക്ക് അങ്ങനെ ഒരു ചൂട്ട് അണച്ചിട്ടേ ഇല്ല. എത്ര എന്തായിരുന്നാലും ശരി തന്നെ, ആള് കിടന്നിടത്ത് പൂട കാണുമല്ലോ. തിരുമ്മി അണയ്ക്കുമ്പോഴത്തേക്ക് അവിടെ എന്തായിരുന്നാലും അതിന്റെ ഒരു ശകലം എന്തെങ്കിലുമൊക്കെ വേണ്ടേ, അതുപോലും ഇല്ലായിരുന്നു. അതൊരു അങ്ങനെ ഞാൻ അത് കണ്ടിട്ടുണ്ട്. അത് അത് എന്താണെന്ന് എനിക്ക് ഇതുവരേക്കും അറിഞ്ഞില്ല. പക്ഷെ അത് എന്റെ ദൃഷ്ടി ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാണ് ഈ സംഭവം നടന്ന ചരിത്രവും. പിന്നെ ഈ വായനശാലയുടെ മണ്ടിൽ തന്നെ കിടന്ന് ഉറങ്ങുമ്പോഴത്തേക്ക് ഒരു കൊച്ചിങ്ങ വന്ന് എന്റെ അടുത്തായിട്ട് ഇങ്ങനെ വീണിട്ട് രണ്ട് മൂന്ന് താളങ്ങൾ പിടിച്ചു. എന്ന് പറഞ്ഞാൽ പൊങ്ങി ഒരു കൊച്ചിങ്ങ പന്ത് പൊങ്ങുന്ന കണക്ക് കിടന്ന് പൊങ്ങൂലല്ലോ. ഇത് രണ്ടു മൂന്ന് തവണ പൊങ്ങിയിട്ട് മൂന്നോ നാലോ തവണ കഴിഞ്ഞ് ഇത് പൊങ്ങി. പിന്നെ അതിന്റെ ഒരു ഈ ചുറ്റ് ഇത് കെട്ടിയിട്ടുണ്ട്, അതിനെ പൊങ്ങി റോഡിൽ വന്ന് വീണിട്ട് അവിടെയും കിടന്ന് താളം പിടിച്ചു രണ്ട് മൂന്ന്. പക്ഷെ എനിക്ക് ഒരു ഭയവുമില്ല. കാരണം ഭയക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് അങ്ങനെ അന്ന് അങ്ങനെയുള്ള ഒരു ഭയം എനിക്ക് തന്നിട്ടേ ഇല്ല. ഇപ്പോഴും ആ ഭയമില്ല. പക്ഷെ ഇതെല്ലാം അനുഭവിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നാം ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുക തന്നെ ചെയ്യും. കാരണം നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ മാത്രമാണ്, ഈ മനുഷ്യൻ മാത്രമാണ് ഉള്ളൂ എന്ന് നമ്മൾ ചിന്തിക്കുന്നു. ഒരിക്കലുമല്ല. നമ്മളെ കണ്ണിൽ കാണാത്ത ഒരുപാട് ജീവികൾ ഈ ലോകത്ത് ജീവിക്കുന്നു. ജിന്നുകളെന്ന് പറയാം, ശകുത്താനെന്ന് പറയാം, അതുപോലെ പിശാചുക്കളെന്ന് പറയാം. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഐറ്റം സാധനങ്ങൾ നമ്മളെ കണ്ണുകൊണ്ട്, നമ്മളെ ഈ കണ്ണുകൾ കൊണ്ട് കണ്ടെത്താൻ കഴിയില്ല. പക്ഷെ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഈ ഭൂമിയിലുണ്ട് എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അത് ഉറച്ച കാര്യങ്ങളാണ്. പിന്നെ ഇതിന്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊന്നും കഥകളൊന്നും ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. നിങ്ങൾ കണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം നിങ്ങൾക്കുണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്തുക. അത് മാത്രമല്ല, കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Time media.